ശരിക്കും കട്ടെടുത്തൊന്നല്ല കേട്ടോ, ഞാനത് മറന്നു കൊടുക്കാൻ. ഞാൻ ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ഇറങ്ങി ഓടി വന്ന് ഇത്തിരി കഴിഞ്ഞപ്പം പെട്ടെന്ന് തലയിലൊരു സാധനം, പിന്നെ തിരിഞ്ഞു പോയി കൊടുക്കാൻ നിന്നില്ല.
ഹേ ഗായ്സ്, അപ്പോൾ ഇത് നമ്മുടെ മൂന്നാർ വ്ളോഗിൻ്റെ പാർട്ട് ടു ആണ് കേട്ടോ. പാർട്ട് ടൂവിൽ സോറി പാർട്ട് വണ്ണിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു പ്ലാനും ഇല്ലാണ്ട് ഇറങ്ങിയൊരു ട്രിപ്പാണെന്ന്. അതുപോലെ തന്നെ ഒരു പ്ലാനും ഇല്ലാണ്ടാണ് ഗൈസ് ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ അതുകൊണ്ട് തന്നെ ഒമ്പതേ മുക്കാലേ. അതും ഞാൻ എഴുന്നേറ്റല്ല, അവിടുത്തെ ഒരു പയ്യൻ എന്നെ വന്ന് വിളിച്ചു, ചേച്ചി ഇനിയും വന്നില്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് തീർന്നു പോവും, പത്ത് മണി വരെ ഉള്ളൂ എന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനും അതും കൂടെ ബ്രഷും ചെയ്ത് ജസ്റ്റ് ഒന്ന് റെഡിയായിട്ട് വേഗം വന്നു. വന്നപ്പോൾ ഭാഗ്യത്തിന് തീർന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദോശ വേണ്ടവർക്ക് ദോശ, ബട്ടൂര വേണ്ടവർക്ക് ബട്ടൂര, അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ദോശയാണ് എടുത്തത്, കാരണം കുറച്ച് ദിവസം ഞാൻ ഈ ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ദോശ തപ്പി നടക്കുന്ന കേസ്. അങ്ങനെ അതും നല്ല സാമ്പാറും നല്ല എന്താ നല്ല നാളികേര ചമ്മന്തിയും മറ്റേ സൈഡിൽ കണ്ടോ ഇത് വാട്ടർമെലൻ്റെ ജ്യൂസ്, അതും കൂടെ ഞങ്ങളങ്ങ് എടുത്തു. അത് കഴിച്ചിട്ടൊക്കെ വേണം ഇനി അടുത്ത പ്ലാൻ ഉണ്ടാക്കാൻ, എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണം എന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പം ഇനി എന്താണെന്ന് കാണാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് കാണാം. ഓക്കെ
ഗൈസ്, ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അവിടെ പോയിട്ട് ആ റൈറ്റിലേക്ക് പോകുമ്പോഴാണ് നമ്മളുടെ റൂം. ഒരുപാട് റൂമുണ്ട്. അതോടെ പോയി ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഹാജരായി നിൽപ്പുണ്ട്. പൂള്, നല്ല വ്യൂ ഉണ്ട് കേട്ടോ അവിടെ നിന്ന്. അവിടെ ഇരിക്കാമായിരുന്നു. ഇതൊക്കെ റൂമാണ്, പക്ഷെ ഇവിടെ വെയിലുണ്ട് കണ്ടോ. കേക്കിൻ്റെ വേസ്റ്റ് ഇരിക്കുന്നു. അവിടെ എന്തോ സെലിബ്രേഷൻസ് നടന്നു തോന്നുന്നല്ലേ. നമ്മൾ വട്ടവട പോണം.
വാ
വട്ടവട പോണേ
പൂക്കി കണ്ണടച്ചിക്കാണല്ലോ.
ഗൈസ്, ഞങ്ങൾ ഇറങ്ങാൻ പോണം.
എന്ത് ചെയ്യുവാ നീ?
ഒന്നും ചെയ്യില്ല, എല്ലാം ഞാൻ തന്നെ ഒറ്റയ്ക്ക് പാക്ക് ചെയ്യണം, എല്ലാം ഞാൻ തന്നെ എടുത്ത് വെക്കണം.
കാറൊന്ന് കഴുകിട്ടെന്ന് പോയിട്ട്. ഗൈസ്, കാറിന് ഫ്രണ്ടിലേക്ക് എന്തൊക്കെയോ ഉണ്ട്. ഭഗവാൻ ഫോൺ എടുക്കാണല്ലോ.
ഗൈസ്, ഇങ്ങനെയായി നമ്മളുടെ കോലം. ഇവിടെ ക്യാമ്പ് ഫയർ നല്ല. ഗൈസ്, ഇതാണ് നമ്മളുടെ
ഏ ഇതാണ് ഞങ്ങളുടെ മൂന്നാർ.
വഴി.
ഞങ്ങൾ മൂന്നാർ ഇതാണ് ഞങ്ങളുടെ വഴി, ഞാൻ മേടിച്ച വഴി, ഇതെന്റെ വഴിയാണ്.
നമ്മള് മറ്റേ റോട്ടിലേക്ക് പോകുമ്പോ മറ്റേ ഇതിലേക്ക് പോകുമ്പോ റോഡ് ഇച്ചിരി അലമ്പാ. ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ശിവൻ പറയാണ് ലൈക്ക് നമ്മളിങ്ങനെ ആ റോഡ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വരുമ്പം സ്റ്റേ ചെയ്യാൻ പറ്റും. നിങ്ങൾ ആ പേര് കണ്ടില്ലേ, ഐസ് മിസ്റ്റ്, നല്ല റിസോർട്ടാണ്. Because നമുക്ക് അവിടെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോ തന്നെ റൈറ്റ് സൈഡിലൊരു ലേക്ക് ഉണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ ബോട്ടിങ്ങും പെഡൽ ബോട്ടൊക്കെ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് ബോട്ടൊക്കെ കിടപ്പുണ്ട്. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ നമ്മളിപ്പോ ഈ ഡാമിന്റെ മുകളിലൂടെയാണ് കയറാൻ പോകുന്നത്.
പിന്നെ ഇവിടെ ഡാമുണ്ട്.
അതിന്റെ റൈറ്റ് സൈഡിൽ തന്നെ ഇതാ അതെ നല്ല ബോട്ടിംഗ് ഒക്കെ ഉണ്ട്.
ഈ ഡാമിൽ ഇത്ര വെള്ളമുണ്ട്, ഇപ്പുറത്ത് കൊക്കയാണ്,
അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ പോവാം. ഞാൻ ഞാൻ ചോദിച്ചു എൻ്റെ അടുത്ത് ആ ലേക്കില് അങ്ങനത്തെ അഡ്വഞ്ചർ പിടിച്ചാന്ന്.
മുതലുണ്ട്.
പക്ഷെ ഞാൻ തയ്യാറല്ല, because ഭയങ്കര വെയിലാണ് ഗൈസ്, ഭയങ്കര വെയിലാണ്. ഇതില് കാറിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ വെയിലാ ഗൈസ്. ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ ഫസ്റ്റ് ഇത് മൂന്നാർ പോയ സമയത്തെ, ഫസ്റ്റ് അല്ല, നമ്മൾ ഫസ്റ്റ് ബൈക്കിൽ ഇതുപോലെ ട്രിപ്പ് പോയ സമയത്ത് നമുക്കൊരു ഇതുപോലെ പ്ലാൻ ഇല്ലാണ്ട് നമ്മൾ കാട്ടിലൂടെ സഞ്ചരിച്ചു. ഇവിടെ നിന്ന് നേരെ അതിരപ്പള്ളിക്ക് പോയത്. അപ്പോൾ ഫുള്ള് കാട്ടിലൂടെ ഒരു പതിനൊന്ന് മണിക്കൂർ എടുത്ത് കാട് തന്നെ അങ്ങനെ. അപ്പൊ അതില് പലതരത്തിലുള്ള കാട്, ഒന്ന് ഉണങ്ങി ഉണങ്ങി കരിഞ്ഞ് ഇച്ചിരി തീപ്പൊരി വീണാ കത്തി ആളും, അതുപോലത്തെ ഒരു കാടൊന്ന്. പിന്നെ പിന്നെന്തായിരുന്നു, പിന്നെ കുറെ പൂക്കളൊക്കെ ഉള്ള
ഇവിടെ വ്ലോഗ് തുടങ്ങിയ സമയത്ത് പറയുന്നുണ്ട് ഞങ്ങളുടെ ഫുള്ള് കാടാണ്, നിങ്ങളാരും കണ്ടത്.
അതെ ഫ്ലൈ ഹൈ മൂന്നാർന്നാണ് പേര്. എന്താ സംഭവം എന്നറിയില്ല. We are going to ask, നമുക്കൊന്ന് ചോദിക്കാം. തീയാണടാ, പക്ഷെ ഇവിടെ സ്പെഷ്യലിസ്റ്റുകൾ ആരെങ്കിലും ഉണ്ടാവോ?
ആ
കോട പേടിയാന്നടാ. ശിവൻ കേറണം എന്ന് പറയുന്നത് എനിക്ക് പേടിയാവുന്നു. അമ്മേ,
ഐസ് ഞങ്ങൾ ബലൂണിൽ കയറാൻ പോവാണ്. എൻട്രി പാസ്. അതിന്റെ പേര് എന്താ എനിക്ക്?
ആ എനിക്ക് നല്ല പേടിയുണ്ട്,
Good morning.
എനിക്ക് പേടിയാണ് അത് എനിക്ക്.
भैया इसमें पैर रख के अंदर जाइए।
ഹലോ. എപ്പടി ഒരു കൈകാലൊക്കെ വിറക്കുന്നുണ്ട് ചെറുതായിട്ട്.
ഓ അങ്ങോട്ട് നോക്കണ പേടിയാ. ഫോട്ടോ എടുക്കോ?
ആ എടുത്തരാം.
എന്താ ഫോട്ടോ എടുക്കോ? എടുത്തോ, വേഗം എടുത്തോ. ഗൈസ് മോളിൽ പോയപ്പോ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര പേടിയാണ് ഹൈറ്റ്. ഇപ്പൊ നമ്മള് ഇറങ്ങുകയാണ്. ഇതാ ഇതാണ് നമ്മളുടെ കൂടെയുള്ള ബയ്യ. ബയ്യ ഇറക്കാണ്, എന്റെ കോൺസെൻട്രേഷൻ.
നമ്മളങ്ങനെ ഫ്ലൈ ചെയ്ത് ഇറങ്ങി. അമ്മേ അമ്മേ, ദേ പോണേ, ദേ പോ, ഇറക്കിയതാ വീണ്ടും കേറി കേറി പോടാ. എങ്ങനെയുണ്ടായിരുന്നു
നൈസ്.
ഇത്? ഫ്ലൈ ചെയ്യായിരുന്നു കണ്ടല്ലേ. ഞാനിപ്പോ ഫോബിയ വന്ന് വിറച്ച് ചത്തനെ. ദേ വീണ്ടും പോണേ. അയ്യോ, ഇവരിങ്ങനെ നമ്മളെടുത്തോണ്ട് പോണ്ട.
ഇതങ്ങനെ നിക്കില്ല.
അമ്മേ, എന്താ ഉദ്ദേശിക്കണേ? ഓ ഇവിടെ വെക്കണോ? ഓ ഗോഡ്, കണ്ട നമ്മളിങ്ങനെ പോകുമ്പോ അത് വേറെ വഴിക്ക് പോവും. ആ നമ്മള് രണ്ട് മൂന്ന് ഗ്യാസും കുറ്റിയുടെ കൂടെ ഉണ്ട് പോണത്.
ഓക്കെ,
ആ എന്റെ കൈ, എന്റെ കൈ, അയ്യോ
आराम से आराम से आराम से। आराम से।
ഒരു മിനിറ്റ്, ഏക് മിനിറ്റ്, മുझे हाइट डर है.
ऊपर हाथ डालो मैं।
ऊपर हाँ हाँ हाँ, कहाँ है गॉड है चाहते.
പकड़ लो.
चलिए भैया।
Thank you so much guys. Okay.
Okay bye. Nice experience.
എങ്ങനെയുണ്ടായി? പൊളി പൊളി വൈബ്. ഞങ്ങളെ കയറി കയറി ആ തൊപ്പി കൊടുക്ക് കൊടുക്കടി കൊടുക്ക്.
പോടാ ഒന്ന് ചൂടാടാ. ശരി, ഞാനൊരു കാര്യം പറയട്ടെ, മിണ്ടായിരിക്കും,
തൊപ്പി ചോദിക്കൂട്ടാ.
മിണ്ടാതെ.
പാരച്ചുട്ടിക്കേട്ട് തൊപ്പി എടുത്തിട്ട്
ഇപ്പൊ പറയല്ലേ, കുറച്ച് വണ്ടിയിലെത്തുമ്പോ പറയാ.
ഏഴ് മിനിറ്റ് പറഞ്ഞ് പറ്റിച്ചു. എന്നാലും ആ തൊപ്പി എടുത്തത്.
അതെ, ഏഴ് മിനിറ്റ് ഒന്നും തോന്നിയില്ല, വളരെ കുറവ് ടൈമായിട്ട് തോന്നി. അത് ഞാൻ കാര്യം പറയട്ടെ, നീ ആ തൊപ്പി ഊരി കൊടുത്താ
അല്ല, അത് കേടായ തൊപ്പിയായിരുന്നു.
നിന്റെ എന്റെയോ?
നല്ലതാണ്.
So I am not going to give this because നമ്മളിന്ന് മൂവായിരം രൂപ വാങ്ങി ഏഴ് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. അയ്യോ ഭയങ്കര ചൂട്. ബാഗെടുക്ക ബാഗെടുക്ക.
ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ, ഒരു വീഡിയോ ഉണ്ടാക്കാൻ താഴ്ത്തുന്ന അത്രയും പേര് പറഞ്ഞതാ കേറണ്ട കേറണ്ട. നിന്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറ.
ഞാനേ മൂവായിരം രൂപ പോയി, പക്ഷെ മൂവായിരത്തിനുള്ളതില്ല, സത്യം പറയല്ല ഗൈസ്, മൂവായിരത്തിനുള്ളതില്ല. രണ്ടായിരത്തിന് പോവാം, കുഴപ്പമില്ല. നമുക്കങ്ങനെ മേലെ കയറിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നിർത്തും, താഴെ കയറക്കും, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സാധനം പറക്കുവാണെങ്കിൽ മൂവായിരത്തിനൊക്കെയാണ്. പാരഷൂട്ടൊക്കെ പറക്കണതൊക്കെ ഉണ്ട് ഇവിടെ, മറ്റേ മഞ്ജു വാര്യരുടെ സിനിമയില് ആ അതൊക്കെ ഉണ്ട്.
ഓ, അത് പാരാഗ്ലൈഡിങ് ഒക്കെ അല്ലേ?
അതൊക്കെ അടിപൊളി.
പക്ഷേ മോളിൽ ചെന്നപ്പാ
ഞാൻ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു, പിന്നെ എനിക്ക് പേടിയായി. അവിടുത്തെ പയ്യ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണ്ടായിരുന്നു അല്ലേ, പ്രാർത്ഥിക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ എനിക്ക് പേടിയായി.
അതിങ്ങനെ ആൾക്ക് വലിയ എക്സ്പീരിയൻസ്ഡ് ആണ്.
ആ അത് അടുത്ത ആൾക്കാർ കയറുന്നുണ്ട് കേട്ടാ.
ഉം. അതൊന്ന് പൊക്കണം
ഈ തൊപ്പി ഞാൻ എടുത്തോണ്ട് വന്നു, because ഞാൻ നമുക്ക് കൊടുത്തില്ല. കാരണം മൂവായിരം രൂപയും മേടിച്ച് ഏഴ് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അത്ര നേരം നിർത്തിയുമില്ല. അതുകൊണ്ട് ഓക്കെ, ലോങ് ആയി പോകുന്നു, കട്ട് ചെയ്ത്. അതുപോലെയാണ് ഞങ്ങളും നിന്നിരുന്നത്. കണ്ടോ, അത്രയും ഹൈറ്റ് അല്ലേ ഗൈസ്. നമ്മള് വീഡിയോ നോക്കി നോക്കി വന്നപ്പോ നമ്മളെ സമയം പോയത്. ഞാൻ ഒന്ന് ഫോണിൽ നോക്കി കണ്ണുറന്നപ്പോഴേക്കും ഫ്രണ്ടില് കുറെ തേയിലകള്, മല മാറി തേയിലയായി. നമ്മള് മൂന്നാർ ടൗണിലോട്ടാട്ടാ പോകുന്നെ. പിന്നെ വേ
അതുകൊണ്ടാണ് ഞാൻ ആ തൊപ്പി അടിച്ച് മാറ്റിയത്.
അതുകൊണ്ടൊന്നല്ല ആക്ച്വലി ഞാനത് അയ്യോ പിന്നെ ഞാൻ ശരിക്കും കട്ടെടുത്തൊന്നല്ല കേട്ടോ, ഞാനത് മറന്നു കൊടുക്കാൻ. ഞാൻ ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ഇറങ്ങി ഓടി വന്ന് ഇത്തിരി കഴിഞ്ഞപ്പം പെട്ടെന്ന് തലയിലൊരു സാധനം, പിന്നെ തിരിഞ്ഞു പോയി കൊടുക്കാൻ നിന്നില്ല. കാരണം ഏഴ് മിനിറ്റ് നിർത്തി നമ്മളെ രണ്ട് മിനിറ്റ് ഒക്കെ അവിടെ നിർത്തിയുള്ളൂ ആ ഇത്രയും പൈസ വാങ്ങിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒരു മുന്നൂറ് രൂപ, മുന്നൂറില്ല അതിന്റെ ക്വാളിറ്റി, നൂറ് നൂറ്റമ്പത് മാക്സിമം മാക്സിമം നൂറ്റമ്പത് രൂപയുള്ളൂ. എൻ്റെ തൊപ്പി മേടിച്ചോണ്ട് വന്നത് എന്നാ കുഴപ്പം, എന്നാ കുഴപ്പം.
ഒരു കുഴപ്പമില്ല.
ആ നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തൂടെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് ആസ്വദിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. ഉം അത് നമ്മളെ മൂന്നാർ ടൗണിലെത്തിയിട്ട് കാഴ്ചകൾ കാണിച്ചു തരാം
അതെ, മൂന്നാറ് വെള്ളത്തിട്ട് വേണം എന്തെങ്കിലും കഴിക്കാൻ. അങ്ങനെയൊക്കെ
അല്ലേ. നമ്മൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു.
Thank you തക്കു.
Thank you തക്കോ. നല്ല പൂക്കളിങ്ങനെ നല്ല, ഓ എന്ത് ബ്യൂട്ടിഫുൾ ആന്ന് നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. എല്ലാം ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന ടൈം ഇത് വസന്തകാലാണല്ലോ. ഒരുപാട് പൂക്കളുണ്ട് സൈഡിലൊക്കെ. ഇവിടെ ഇല്ല, ഞങ്ങളിപ്പോ കടന്നു പോയ വഴിയിലുണ്ടായിരുന്നു. ഉണ്ടോ?
ഫുഡൊക്കെ കഴിച്ച്
ഭംഗിയില്ലാത്ത സമയമാകുമ്പോഴാണ് എനിക്ക് ഇത് എടുക്കാൻ പറ്റണത്. പക്ഷെ ഇത് ക്യാമറയിൽ ഇതിന്റെ ഭംഗി കിട്ടുന്നില്ല ഗൈസ്. എന്ത് നിങ്ങൾ വന്ന് കാണുമോ, നിങ്ങൾ വന്ന് കാണുമോ. വസന്തകാലമായി. ഇതേ ചേച്ചി നല്ല ഭംഗിയുള്ള ചേച്ചി. വസന്തകാലമായി ഇവിടെയൊക്കെ ഫുള്ള് മരങ്ങളൊക്കെ പൂത്തിക്കാണ്. എല്ലാവരും കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തിട്ട് എവിടെയെങ്കിലൊക്കെ പോവും. സമയം എത്രയാണെന്നറിയോ? പന്ത്രണ്ട് മണി. പൈൻ ഫോറസ്റ്റിന്റെ അവിടേക്ക് എത്തി. ജസ്റ്റ് അവിടെ ഇങ്ങനെ നിക്ക.
മൂന്നാമത് വായ വിളിച്ച് കാറിലിരിക്കുക പോണം നോക്കിയിട്ട് വീട്ടിൽ പോലെ
ആനക്കുളം കാണാൻ പോകുന്നു പറഞ്ഞു. പറ്റി ഇനി എന്താ എന്തെങ്കിലും എനിക്കറിയില്ല ഗൈസ്, ഇതൊരു പ്ലാനില്ലാത്തൊരു
തീരുമാനം ഉണ്ടാക്കട്ടെ, എന്തെങ്കിലും ലൊക്കേഷൻ നോക്കാം.
അതെ
എക്കോ പൊന്നി പോയാലോ ഒച്ചുണ്ടാക്കാ പോയി.
വേണ്ട.
എന്നാ ടോപ്പ് സ്റ്റേഷനിൽ പോവാ.
ഇതൊക്കെ പോയിട്ട് നമ്മളെവിടെ പോവാ? ആനക്കുളത്തേക്ക് എത്ര ദൂരം?
ആനക്കുളത്തേക്ക് ഏഴ് മണിക്ക് എത്താൻ എന്നോട് പറഞ്ഞ.
ആ പോണതൊക്കെ കാടാടാ, നല്ല മാനയൊക്കെ കാണും, അറിയോ? ആ
ആനക്കുളത്തേക്ക് ബാക്കോട്ട് പോവാ.
ബാക്കോട്ടൊന്നല്ല, അങ്ങോട്ട് തന്നെ. മൂന്നാറേ അവിടെ അല്ല, മൂന്നാറാണ് ഇത്. നമ്മൾ മൂന്നാർ ഗ്രാമപഞ്ചായത്ത് കയറി. പക്ഷേ മൂന്നാർ
North on National Highway eighty-five toward Panchayat Hospital Road.
ഓ ചുട്ടു കൊള്ളണ വലുതായി നമ്മ ആനക്കുളത്ത് തന്നെ.
എത്ര
ഓ ഒന്നേ പന്ത്രണ്ടിന്.
നമുക്കിങ്ങനെ പതുക്കെ ദേ പിങ്ക് പോലീസ് തന്നെ.
നിലവിൽ നമ്മൾ ആനക്കുളത്തേക്ക് പോകാന്നുള്ള പ്ലാൻ മാത്രമുള്ളൂ. എങ്ങനെ എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ എങ്ങനെ ഇങ്ങോട്ട് എത്തിപ്പെട്ടു, ആനേനെ കണ്ടോ ഇല്ലയോ, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും എൻ്റെ വീഡിയോസൊക്കെ വാച്ച് ചെയ്തവർക്കും എല്ലാവർക്കും thank you.